നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കേശവദാസപുരത്തിനടുത്ത് എം ജി കോളേജ് കഴിഞ്ഞ് ശ്രീനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ആ വഴിക്കകത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സഹോദരി കോളേജിൽ നിന്ന് വരുന്ന വഴി വന്ന് വീട്ടിലേറി എന്തോ ഒരു സാധനം പെട്ടെന്ന് എഴഞ്ഞു വന്ന് തൊട്ട് പുറകിലുള്ള ഒരു ബാത്റൂം, ഉപയോഗശൂന്യമായൊരു ബാത്റൂമിനകത്ത് കയറി നിന്ന് അത് ആ സമയം തൊട്ട് അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും പെട്ടെന്ന് വന്നു, നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു, നമ്മളൊരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് വന്നു, അദ്ദേഹം അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മിക്കവാറും ഈ ഏരിയയൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ മൂർഖനില്ല എന്ന് പറയാൻ പറ്റുകയില്ല, കാട്ടുപാമ്പില്ല എന്ന് പറയാൻ പറ്റില്ല, ചേര ഇല്ല എന്ന് പറയാൻ പറ്റില്ല, നീർക്കൂലില്ല എന്ന് പറയാൻ പറ്റില്ല, വില്ലൂന്നി ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ചുവർപ്പാമ്പില്ലെന്ന് പറയാൻ പറ്റില്ല. ഇവരൊക്കെ അടങ്ങുന്നൊരു ഏരിയയാണ് ഈ ഒരു ഈ ഒരു ഏരിയ. കാരണം എം ജി കോളേജിനടുത്താണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട വീടുകളൊക്കെ അറിയാം, ഒരുമാതിരിപ്പെട്ട വീടുകൾ, ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട അതിഥികളെ അറിയാം. അപ്പോൾ ഇതൊക്കെ എൻ്റെ എന്താ പറയുക സാമ്രാജ്യ മേഖല, എൻ്റെ എൻ്റെ ഞാൻ പോകാത്ത വീട്ടിൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പോൾ അവിടെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു വലിയ മുറി. അപ്പോൾ അവിടെ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശി പറഞ്ഞു മുത്തശ്ശിയുടെ രണ്ട് കൈ കൂട്ടിച്ചേർത്താൽ അത്രയും വലിയ പത്തിയുള്ള അതിഥിയാണെന്ന് പറഞ്ഞു. അപ്പോൾ മോൾ അവിടെ തന്നെ കാ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം, ആരാണ് അതിഥി എന്ന് നോക്കാം. അദ്ദേഹം അമ്മ മുത്തശ്ശി പറഞ്ഞതുപോലെ മോ പത്തിയുള്ള ആളാണോ എന്ന് നോക്കാം. സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം, എന്തുണ്ട്? എന്താ നമ്മളെ പേര്?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ. അദ്ദേഹം എന്ത് ചെയ്യുന്നു?
അശോക്. ഞാൻ ഹെൽത്തിലാണ്.
ഹെൽത്തിൽ. അടിപൊളി. അപ്പോൾ എനിക്കൊന്നുണ്ട് സംശയങ്ങൾ ചോദിക്കേണ്ട, ബോഡി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്നൊക്കെ. എന്താ മോളെന്ത് ചെയ്യുന്നു?
ഞാൻ ബി എഡ് പഠിക്കും, ക്രൈസ്റ്റ് നഗർ കോളേജ്, തിരുവല്ല.
ബി എഡ് എവിടെയാണ്? ആ ക്രൈസ്റ്റ് നഗർ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ അവിടെ ക്ലാസ്, നിങ്ങൾ ഫസ്റ്റ് ഇയറോ?
ആ, ഫസ്റ്റ് ഇയർ.
ആ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം. ആ ഫസ്റ്റ് ഏതാ ചെയ്യണേ?
Social science ആണ്.
Social science. ഇതിപ്പോൾ എവിടെ കണ്ടെന്ന് പറഞ്ഞേ?
ഇവിടെ കണ്ടേ.
ഇതിനകത്തോ?
ആ, ഞാൻ കോളേജിൽ നിന്ന് വന്നപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇതിൻ്റെ അകത്ത് കയറി പോകുന്നത് കണ്ടത്.
പോയിട്ടില്ല. ചെറുതോ അതോ വലുതായിരുന്നോ?
ചെറുത് തന്നെയായിരുന്നു.
ഉണ്ടല്ലോ ആ സമയത്ത് നിങ്ങളോടുണ്ടോ? എങ്ങും പോയിട്ടില്ല, എങ്ങും മാറിയിട്ടില്ല.
ആ, ഉണ്ടായിരുന്നു. എങ്ങും പോയിട്ടില്ല. ഇല്ല.
അവസാനം പാമ്പ് കുളിക്കാൻ വന്ന പാമ്പിനെ നമുക്ക് കിട്ടില്ല. അതിൽ ഓടയിൽ കൂടെ ഇറങ്ങിപ്പോയാൽ നമ്മൾ ഉത്തരവാദിയല്ല കേട്ടോ. ഇതൊന്നും ഇവരുടെ മേഖലയല്ല. അപ്പോൾ അവർക്ക് അപ്പുറത്തേ ഉള്ളൂ, ഇതൊന്നും ആരും ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇറങ്ങി വന്നപ്പോഴാണ് കണ്ടത്. കണ്ടില്ലായിരുന്നെങ്കിൽ മിക്കവാറും വീടിനകത്ത് കയറാം സാധ്യത കൂടുതലാണ്. വേസ്റ്റുകൾ പഴയ വീടാണ്, പഴയ ഒരു സ്ട്രക്ചർ, എനിക്ക് തോന്നുന്നു അൻപത് വർഷത്തോളം പഴക്കമുള്ള ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ അന്നത്തെ സിമെൻറ്റ് പൈപ്പുകളാണ്, ഞാൻ മേശിരി പണിയായിരുന്നുകൊണ്ട് എനിക്കറിയാമല്ലോ അന്നത്തെ സിമെൻറ്റ് പൈപ്പുകൾ. അപ്പോൾ ഇതൊക്കെ പൊട്ടൽ കാണും. അപ്പോൾ ഇതിനകത്തൂടെയൊക്കെ അകത്ത് കയറാൻ പറ്റും. അപ്പോൾ കണ്ടതെന്ന് അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അതിലുപരി എനിക്ക് സന്തോഷം തന്നെ. ഒരു മിനിറ്റ് നമുക്ക് കാണാം ഈ അടിപൊളി നമ്മുടെ ഈ വല. സത്യം പറഞ്ഞാൽ ഞാൻ മറ്റേ ഹൊറർ ഫിലിമുകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ നമ്മുടെ എന്താ പറയുക, അല്ലെങ്കിൽ സിനിമയിൽ ഹൊറർ സിനിമയിലൊക്കെ ഇങ്ങനെ വല പിടിച്ചിരിക്കുമ്പോൾ അതിനകത്തോട്ട് കയറി ചെല്ലുമ്പം വാവലും നരിശീലൊക്കെ പറന്ന് പോകുന്നത്, അതിനകത്തുനിന്ന് മറ്റേ അസ്ഥികൂടം കിടക്കുന്നതൊക്കെ നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടുള്ളൂ. അടിപൊളി. അതായത് നോക്കിയേ, എന്തായാലും നമുക്കിത് പൊട്ടിക്കാതെ കയറാൻ പറ്റില്ല. നമുക്കിതാ ചിലന്തി, ഇതാ ചിലന്തി നോക്കിയാ, ചിലന്തി ഇളയൻ ചിലന്തി അദ്ദേഹം എന്താ പോകുന്നത്.
പൊട്ടിക്കാതിരിക്കാൻ പറ്റില്ല നമുക്ക് കേട്ടോ. കണ്ടോ, ചിലന്തി അദ്ദേഹത്തെ നമുക്ക് കളയാതിരിക്കാൻ പറ്റുകയില്ല. കാരണം നമുക്ക് പോയോ, തറയിൽ പോയി കേട്ടോ, ചിലന്തി അത് പോയി. അപ്പോൾ അദ്ദേഹം വല വേറെ കെട്ടിക്കൊള്ളും. അദ്ദേഹത്തിന് വലയ്ക്ക് ക്ഷാമമൊന്നുമില്ലല്ലോ. ഇനി ഇരുമ്പടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനമൊന്നുമല്ല, അത് ഇഷ്ടം പോലെ ഇങ്ങനെ നിമിഷ നേരം കൊണ്ട് സെറ്റാവുന്നില്ലേ. അടിപൊളി. നോക്കി, ഇത്രയും വല എത്ര പഴക്കമുണ്ടെന്ന് നോക്കി, എത്ര ഇതൊന്നും ഉപയോഗിക്കുന്നേ ഇല്ല, ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ വന്നാൽ തന്നെ ഇവർക്കൊരു പ്രൊട്ടക്ഷൻ. ഇവിടെ പാമ്പ് വരുന്നത് നല്ലതെന്നാണ് എനിക്ക് പറയാം. കാരണം ഇവർക്ക് നല്ല പ്രൊട്ടക്ഷൻ, വാച്ചറിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ വാതിലൊക്കെ പൊളിഞ്ഞിരിക്കണ്ടേ, വാതിലൊക്കെ പൊളിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിനകത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ, അത് മാത്രമല്ല ഞാൻ തിരക്കി നടന്നൊരു സാധനമായിരുന്നു കേട്ടോ. എന്താണെന്നറിയാമോ, ഒരു ചാരു കസാര വേണമെന്ന് പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ചാരു കസാര ഫ്രെയിം മാത്രമേ ഉള്ളൂ, തുണി വാങ്ങിച്ചിട്ടാണ് ചാരു കസാര ഇവിടെ അങ്ങനെ ഒതുക്കി നോക്കിയുള്ളതാ. അത് വേറെ ഒന്നും കൊണ്ടാണ് ഇങ്ങനെ എടുത്ത് കളയുന്നത്, ഇല്ലെങ്കിൽ ദേഹത്ത് ഷർട്ടിലും ദേഹത്തൊക്കെ ആവുമല്ലോ. അപ്പോൾ നോക്കട്ടെ, നോക്കി, നമ്മൾ വന്നതിന് എന്താ നോക്കി, ഇവർ പറഞ്ഞത് മൂർഖൻ മൂർഖനൊന്നുമല്ല. ദാ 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 ഒരെണ്ണം വരും, ദാ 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 നോക്കി, വില്ലൂന്നി കൊമ്പേറി. പക്ഷെ ഇവിടെ കണ്ടത് മൂർഖൻ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ ദാ കൊമ്പേറി. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പം മുത്തശ്ശി പറയുന്നുണ്ടായിരുന്ന പത്ത് ഇത്രയുണ്ടെന്ന് പറയും. അത്രയെങ്കിലും ഇല്ലെങ്കിൽ മുത്തശ്ശിക്ക് ഒരു പത്തെഴുപത് വയസ്സുണ്ട്. അപ്പോൾ മുത്തശ്ശിമാരെ അറിയാമല്ലോ, നമുക്ക് ഇത്ര ഉണ്ടെങ്കിൽ ഇത്ര ഉണ്ടെന്ന് പറയുന്ന മുത്തശ്ശിമാരാണ് നമ്മുടെ കാലത്ത് നല്ല പഴയ മുത്തശ്ശിമാർ. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നത് ഇത് പാമ്പിൻ്റെ സംസ്ഥാന സമ്മേളനമാണോ എന്നൊരു സംശയമുണ്ട്. അമ്മ പറയുന്നത് മൂർഖനാണെന്ന് ഉറപ്പായിട്ട് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നതാ ഒരു വില്ലൂന്നി, ഇതാ പോകുന്നു, ഇതാ പോണു, ഇതാ പോണു, ഇതാ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ മറ്റേ സ്ട്രക്ചർ നമ്മൾ താണ്ടെ ഈ സാധനം എന്താ പറയുക, ചാരുകസേര, അതിൻ്റെ ബോഡി മാത്രമേ ഉള്ളൂ. അമ്പട സക്കേ, ഒന്നോ രണ്ടോ ഓ ബോഡി അത് മാത്രമല്ല, വേറെ എന്തൊക്കെ ഐറ്റംസുകളുണ്ട്. നമുക്ക് എന്തായാലും ഇതെല്ലാം വല. എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞില്ലേ, നല്ല പ്രായമുള്ള, അതായത് ഈ പഴയ വീട്, ഇത്രയ്ക്ക് പഴക്കമുള്ള വീട്. അതിലിവർ കാണുന്നില്ല, പക്ഷേ ഇതിനകത്ത് ഉണ്ടെന്തായാലും പോയിട്ടില്ല എന്ന് തന്നെ കറക്റ്റായിട്ട്.
ഇനി ഇതിനകത്ത് രണ്ട് ആ അതാണ്ട് ഉണ്ടെന്നുള്ള ഉറപ്പായി. ഇത് നോക്കിക്കോളൂ, ഇത് നോക്കിക്കോളൂ, കണ്ടോ? എന്തായാലും ഇപ്പം കണ്ട വില്ലൂന്നിയുടെ അപ്പോൾ ആ ഇഴച്ചിലല്ല, മൂർഖനെ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ മൂർഖൻ്റെ ഇഴച്ചിലാണ്. നോക്കിക്കോളൂ, ഇതാ നല്ല തീരെ ചെറുതല്ല. ഇതാ നോക്കൂ, ഇത് കണ്ടോ, മൂർഖൻ പാമ്പിൻ്റെ ഇഴച്ചിലാണ് കാണുന്നത്. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ കണ്ടത് വില്ലൂന്നിയാണെങ്കിലും മൂർഖൻ ഉണ്ടെന്നുള്ള ഉറപ്പായി, പോയിട്ടില്ല. അതുപോലെ ഇവിടെ നമുക്ക് കാണാം കണ്ടങ്കാണ്ട എലിയെ ചെറിയ പാമ്പെല്ലാം പിടിച്ചതായിരിക്കണം. എനിക്ക് മിഴുങ്ങാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ കളഞ്ഞിട്ട് പോയതായിരിക്കാം. ചത്തു. എന്തായാലും ഇത് ചത്ത് ബോഡി, ഇത് സ്കെൽട്ടൺ ആയതുകൊണ്ട് നമുക്ക് എന്ത് കടിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബോഡി ഇപ്പം മരിച്ച കടി ഉടനെയാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അത് മൂർഖൻ്റെ കടിയാണ് ചേരയുടെ കടിയാണ് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. ഇത് നോക്കിക്കോളൂ, ഇതാ എന്തായാലും അത് പോട്ടെ, ഞാൻ വെളിയിൽ കളയാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനകത്ത് ഇതിനകത്ത് എന്തെങ്കിലും പോയിട്ടില്ല, നോക്കട്ടെ. വില്ലൂന്നി നോക്കി, പതുങ്ങിയിരിക്കും. നോക്കി വില്ലൂന്നി കൊമ്പേര് നോക്കി, ചുരുണ്ട് കിടക്കുക, നല്ല ചുരുണ്ട് പത്ത് പത് പാത്തിരിക്കുന്നു ചെറിയ വില്ലൂന്നി. നോക്കി ചെറിയ വില്ലൂന്നി. എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക, ഒരു വയസ്സ് ഒന്നര വയസ്സിനടുത്ത പ്രായം വരും. ഒരു വയസ്സിനടുത്ത പ്രായമല്ല, ഒരു വയസ്സിന് കഴിഞ്ഞ പ്രായം. ചെറിയ വില്ലൂന്നി കൊമ്പേറി നോക്കിക്കോളൂ. ഫ്ലൈയിങ് സ്നേക്ക് എന്ന് യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനെ ഇതിനെക്കുറിച്ച് നമ്മുടെ മുത്തശ്ശിമാർ പറയുന്നത് ഇത് കടിച്ചു കഴിഞ്ഞാൽ കണ്ണിലേ കുത്തുള്ളൂ, കൺകുത്തി എന്നറിയപ്പെടും. കൺകൊത്തി എന്ന് മല തൃശ്ശൂർ മേഖലക്കാർ കൺകൊത്തി, കണ്ണിൽ കൊത്തുന്ന പാമ്പാണ്. പക്ഷേ കണ്ണിലല്ല അത് കൊത്തുന്നത്, വള്ളിയിലൊക്കെ ഞാന്ന് കിടക്കുമ്പോൾ അത് എന്താ പറയുക, നമ്മൾ അറിയാതെ ചെന്ന് നമ്മളെ മുഖം അതിൻ്റെ ദേഹത്തിട്ടുമ്പോൾ പെട്ടെന്ന് പേടിച്ചിട്ട് കടിക്കുകയാണ്. അതുകൊണ്ടാണ് കൺകൊത്തി, ചിലപ്പോൾ കണ്ണിൽ കൊണ്ടുവന്നിരിക്കുക, അതുകൊണ്ട് കൺകൊത്തി എന്ന് വിളിക്കുന്നത്. നോക്കിക്കോളൂ, വില്ലൂന്നി.
ഡെൻഡ്രിലാഫിസ് ജനുസിൽപ്പെട്ട മരം കയറികളായ വെനമില്ലാത്ത പാമ്പുകളെയാണ് വില്ലൂന്നി എന്ന് വിളിക്കുന്നത്. ഈ കുടുംബത്തിലെ പാമ്പുകളുടെ പുറംഭാഗം തവിട്ട് കലർന്ന പിച്ചള നിറത്തിലാണ്. അതിനാൽ ഇവയെ പൊതുവെ ബ്രോൺസ് ബാക്ക് എന്ന് വിളിക്കാറുണ്ട്. ഈ പാമ്പിന് കൊമ്പേറി പാമ്പ്, കൊമ്പേറി മൂർഖൻ എന്നീ പേരുകളുമുണ്ട്. മെലിഞ്ഞു നീണ്ട ഈ പാമ്പ് ഏകദേശം ഒന്നര മീറ്ററോളം നീളത്തിൽ കണ്ടുവരുന്നു. പരന്ന തലയും വലിയ കണ്ണുകളുമാണ് ഇവയെ തിരിച്ചറിയുവാൻ സഹായിക്കുന്ന അടയാളങ്ങൾ. വാലിൽ കറുത്ത വരകളും കണ്ണുകൾക്ക് ചുറ്റും വെളുത്ത വരകളുമുണ്ട്. ശരീരത്തിന്റെ അടിഭാഗം വെള്ള നിറത്തിൽ കറുത്ത കുത്തുകളോടുകൂടി കാണപ്പെടുന്നു.
അധിക സമയവും മരങ്ങളിൽ വസിക്കുന്ന ഇക്കൂട്ടർക്ക് ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് പെട്ടെന്ന് ചാടിപ്പോകാനുള്ള കഴിവുണ്ട്. വിരളമായി മാത്രം തറയിൽ കൂടി സഞ്ചരിക്കുന്ന വില്ലൂന്നികൾ പകൽ സമയത്താണ് ഇര തേടി ഇറങ്ങുന്നത്. മരത്തിൽ വസിക്കുന്ന പല്ലി, ഓന്ത്, ചെറുപക്ഷികൾ എന്നിവയാണ് പ്രധാന ആഹാരം. മരച്ചില്ലയിൽ പതുങ്ങിയിരുന്നാണ് ഇവ സാധാരണയായി ഇരയെ പിടിക്കുന്നത്. ഇര പിടിക്കുന്നതിനിടയിൽ വലിയ മരങ്ങളിൽ നിന്നും താഴേക്ക് തെറിച്ചു വീഴാറുണ്ട്. താഴേക്ക് വീഴുമ്പോൾ ഇവയുടെ ശരീരം വില്ലുപോലെ വളയ്ക്കും. അതുകൊണ്ടാണ് ഇവയ്ക്ക് വില്ലൂന്നി എന്ന പേര് കിട്ടിയത്. വില്ലൂന്നി പാമ്പുകളുടെ കടി മനുഷ്യ ശരീരത്തിൽ ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാക്കില്ല. മഴക്കാലം തുടങ്ങുന്നതിന് മുൻപാണ് ഇവ മുട്ടയിടുന്നത്. മരപ്പൊത്തിലാണ് മുട്ടയിടുന്നത്. ഒരു തവണ എട്ടോളം മുട്ടകളിടും. രണ്ട് മാസം വേണം മുട്ട വിരിയാൻ.
അപ്പോൾ എന്തായാലും നമുക്കിവിടെ അദ്ദേഹം സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ അനക്കം കിട്ടുമ്പോൾ മിക്കവാറും എണീക്കും. ഞാൻ ഈ സ്ലാബ് കൂടി ഒന്ന് പൊക്കി നോക്കട്ടെ, അതിനകത്ത് ആൾ മറ്റേ ആളുണ്ടോ എന്നതാ. അടിപൊളി, സൂപ്പർ. രണ്ടുപേരും അളന്ന് വെച്ചതുപോലെ നോക്കൂ, ഒരേ അകലത്തിൽ, ഒരു രക്ഷയില്ല. നോക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും അമ്മയുടെ മുത്തശ്ശിയുടെ കണക്കൂട്ടിൽ തെറ്റിയില്ല. ഒരു പെൺമൂർഖൻ അതിഥി, ഒരു രണ്ട് വയസ്സിനടുത്ത് പ്രായം വരുന്നു, രണ്ട് വയസ്സിനടുത്ത് പ്രായം വരും. അത് ഇതറിയാലോ, രണ്ട് വയസ്സിനടുത്ത് വരുമ്പോൾ ഒരു പാമ്പുകൾ ഇണചേരുന്ന വർഷം നവംബർ, ഡിസംബർ, ജനുവരിയാണ് ഒരു വർഷത്തിൽ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അവസാനം ഇണചേർന്ന് ഇരുപത്തി മൂന്നില് മുട്ടയിട്ട് ഇപ്പോൾ ഇരുപത്തിനാലായി. ഇരുപത്തിനാല് ഇപ്പോൾ രണ്ട് ഈ ഈ വർഷം കൂടെ കഴി ഇരുപത്തിനാല് ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ രണ്ട് വയസ്സിലേക്ക് അടുത്ത് വരുന്ന ഒരു പെൺമൂർഖൻ അതിഥി. നോക്കൂ, രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ടിരിക്കുന്നു. നോക്കിയോളൂ. ഇതാ ഞാൻ എന്തായാലും അത് ഇനി മിക്കവാറും ഒരാൾ പോവും. ആ ഇതാ പോയി. ഞാൻ പറഞ്ഞില്ലേ പോകുന്നത്, എനിക്കറിയാം. നമ്മൾ അനങ്ങുമ്പോൾ അപ്പോഴേ എന്തായാലും അടിപൊളി. രണ്ടുപേരും സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കാണുന്ന ഇത് രണ്ടുപേരും മുട്ടയിടുന്ന ജീവിയാണ്. ഇപ്പോൾ മൂർഖൻ്റെ പ്രത്യേകത നമുക്കറിയാം, മൂർഖൻ ഇണചേരുന്നത് നവംബർ, ഡിസംബർ, ജനുവരിയാണ്. ജനുവരിയിൽ ഇണചേർ ഇണചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഫെബ്രുവരി, മാർച്ച് മുട്ടയിടുന്നു. മാർച്ച് അവസാനം ഏപ്രിൽ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നു. അമ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം വരെ കാലയളവ് എടുക്കുന്നു. ഇത് നമ്മുടെ വില്ലൂന്നിക്കൊരു പ്രത്യേകതയുള്ളത് നമ്മുടെ ഭിത്തിക്കകത്തുള്ള ചെറിയ ഹോള്, അതുപോലെ നമ്മുടെ വീട്ടിൻ്റെ വീട്ടിനകത്തുള്ള ചുവരിലെ ചെറിയ ഹോള്, അതുപോലെ മറ്റ് എന്താ പറയുക മരപ്പൊത്തിനകത്തൊക്കെ മുട്ടയിട്ട് വരുന്നൊരു പ്രത്യേകതയാണ് നമ്മുടെ വില്ലൂന്നി എന്നറിയപ്പെടുന്ന കൊമ്പേരി എന്നറിയപ്പെടുന്ന അതിഥിയിൽ കാണുന്നത്. അതിലുപരി ഇവിടെ ഇത് അപൂർവമൊന്നുമല്ല, വില്ലൂന്നി അപൂർവമല്ല. വില്ലൂന്നി ഇവിടെ ഒത്തിരി ഉണ്ട്, കാണുന്നില്ല. അത് മരപ്പൊത്ത് മരത്തിൻ്റെ മണ്ടയിൽ ഇരിക്കുന്നതുകൊണ്ട് കാണുന്നില്ല. പക്ഷേ ഇവിടെ മൂർഖൻ അപൂർവ മൂർഖൻ അപൂർവം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ M G colony M G കോളനിൻ്റെ കോമ്പൗണ്ടിൻ്റെ അടുത്തുള്ള വീടുകൾക്കകത്തൊക്കെ പോയി ഞാൻ ഒത്തിരി എടുത്തിട്ടുണ്ട്, ഒത്തിരി പാമ്പുകളെ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക എന്താ പറയുക ഒരു എന്താ പറയുക ഒരു പ്രത്യേകത. നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ളൊരു പെൺമൂർഖൻ.
വില്ലൂന്നി സാധാരണഗതിയിൽ എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ കയ്യിൽ കിട്ടി. നമുക്ക് എന്തായാലും അദ്ദേഹത്തെ കയ്യിലെടുത്തതിന് ശേഷം സംസാരിക്കാം. ദാ എന്തായാലും നമുക്കൊരു വിഷമം എന്താണെന്നറിയാം, ഇദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹം പണി കൊടുത്തു. ഇതുണ്ടോ, വടി പോലാവുന്നു. അത് ഇര പിടിക്കാൻ വേണ്ടി വന്നു. അതായിരിക്കും ഇദ്ദേഹം പേടിച്ച് ഇതിനകത്തിരുന്ന് ഓടിക്കൊണ്ട്. നോക്കിക്കോളൂ, ഇര പിടിക്കാൻ വടി പോലായി. കഴുത്തിൽ എവിടെ എവിടെയാണ് കടിയണ്ട കടി കിട്ടി. അദ്ദേഹം മിക്കവാറും തിന്നാൻ വേണ്ടി പിടിച്ചായിരിക്കും. ആ വെപ്രാളപ്പെട്ട് ഓടിയ സമയത്തായിരിക്കും നമ്മൾ വരുമ്പോൾ ഇതിനകത്ത് കിടന്ന് ഓടുകയായിരുന്നു. നമ്മളെ കണ്ടുകൊണ്ട് അതിനകത്തൊന്ന് ഒതുങ്ങി. നോക്കുള്ളൂ, അതെനിക്ക് സംശയമുണ്ടോ? അദ്ദേഹം എന്തായാലും അതാണ് അവിടെ അങ്ങനെ എന്താ ചുരുണ്ടങ്ങിരുന്നത്. അപ്പോൾ അദ്ദേഹം നന്നായിട്ട് പണി കൊടുത്ത് തിന്നാൻ തീറ്റി പിടിക്കാൻ വേണ്ടി വന്നത് അദ്ദേഹം. അതിപ്പോൾ അത് നമുക്ക് ഉറപ്പായി. അപ്പോൾ അതാണെങ്കിൽ ഇദ്ദേഹം പേടിച്ച് ഇതിനകത്തേക്ക് കിടന്ന് ഓടുന്നുണ്ടായിരുന്നു നമ്മളൊന്നും. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മളെ കണ്ടിട്ടായിരിക്കും. പിന്നെ ഒരു അനക്കവും ഉണ്ട്. അപ്പോൾ നമ്മൾ മാറ്റി നോക്കി ഇവിടെ അങ്ങനെ ചുരുണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ അങ്ങ് താഴെ വെക്കാം. നമ്മൾ അദ്ദേഹത്തെ ഇനി എന്താ പറയുക, അദ്ദേഹം മരണപ്പെട്ടു.
കരയിൽ ജീവിക്കുന്ന ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നാണ് മൂർഖൻ. ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഒരു ജീവി മരിക്കാൻ ആവശ്യമായ വെനത്തിന്റെ പത്തിരട്ടി കടിക്കുമ്പോൾ ശരീരത്തിൽ ഏൽപ്പിക്കാറുണ്ട്. ഇവ മറ്റുള്ള പാമ്പുകളേക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകും. മഞ്ഞയോ തവിട്ട് കലർന്ന മഞ്ഞയോ ആണ് നിറം. ഉഗ്രവെനമുള്ള മൂർഖൻ പാമ്പുകളുടെ ആഹാരം എലി, തവള, പക്ഷികൾ, മൂർഖൻ പാമ്പുകൾ ഉൾപ്പെടെ മറ്റ് പാമ്പുകൾ എന്നിവയാണ്. ഉരുണ്ടവാലും വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമുള്ള പാമ്പാണ് മൂർഖൻ. കഴുത്തിൽ പത്തിയുണ്ട്. പാത്തിയിൽ കണ്ണട പോലെയുള്ള അടയാളം കാണുന്നു. ഈ അടയാളം ഇല്ലാത്തവയെയും കാണാം. ഉച്ചത്തിൽ ചീറ്റുന്ന പാമ്പാണ് മൂർഖൻ. ഈ പാമ്പിനെ വല്ലാതെ ഭയപ്പെടാനുള്ള കാരണവും ഇതാണ്. ഭയപ്പെടുമ്പോഴാണ് മൂർഖൻ പാമ്പുകൾ ചീറ്റുന്നത്. തന്റെ അടുത്തുള്ള ശത്രുവിനെ മാത്രമേ അത് കടിക്കാറുള്ളൂ. ഏകദേശം ഉയർന്നു നിന്ന് പത്തി ഉയർത്തി കടിക്കുവാൻ സാധിക്കുന്നവയെ മാത്രമേ മൂർഖൻ കടിക്കൂ. ശത്രു കുറച്ച് അകലെയാണെങ്കിൽ മൂർഖൻ പാമ്പുകൾ രക്ഷപ്പെടാനേ ശ്രമിക്കാറുള്ളൂ. മുട്ടയിടുന്ന മൂർഖൻ പാമ്പുകൾ മുട്ടകളെ സുരക്ഷിത സ്ഥാനങ്ങളിൽ നിക്ഷേപിച്ച് അതിന് മുകളിൽ ചുരുണ്ടുകിടക്കുന്നു. അൻപത്തിയെട്ട് ദിവസം കഴിഞ്ഞ് മുട്ട വിരിഞ്ഞു തുടങ്ങും. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മാരകമായ വെനമുണ്ട്. ഇവർ കടിക്കുവാനും മിടുക്കന്മാരാണ്.
മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂറോടോക്സിക് വെനം എന്ന് പറയുന്നു. കടിയേറ്റാലുള്ള പൊതുവായ ലക്ഷണങ്ങൾ ഇവയാണ്. കടിയേറ്റ ഭാഗത്ത് അസഹ്യമായി നീറ്റൽ, കടിയേറ്റ ഭാഗം നീരുവച്ച് വീർത്തുവരും, കരുവാളിപ്പ്, വായിൽ നിന്നും നേർത്ത രക്തം വന്നുകൊണ്ടിരിക്കും, ദേഹം വിറങ്ങലിക്കും, കൈകാലുകൾ അനക്കാൻ സാധിക്കാതെയാകും, കഴുത്ത് നേരെ നിൽക്കില്ല, നാവ് അനക്കാൻ കഴിയില്ല, ഭക്ഷണം ഇറക്കാൻ കഴിയില്ല, ചുണ്ട് വിളറും, വായിൽ നിന്ന് നുരയും പതയും ഒഴുകും, കൺപോളകൾ അടഞ്ഞുപോകും, ശ്വാസതടസ്സം അനുഭവപ്പെടും. മൂർഖൻ പാമ്പുകളുടെ വെനത്തിൽ നിന്നും പല മരുന്നുകളും ഉണ്ടാക്കുന്നുണ്ട്.
ഇന്ന് ഈ കൊമ്പേറി എന്നറിയപ്പെടുന്ന വില്ലൂന്നിയെ പിടിച്ചിരുന്നു, കഴിച്ചിരുന്നു എങ്കിൽ ഇദ്ദേഹം ഇതിനകത്ത് തന്നെ ഇരുന്നേനെ. നമുക്ക് കാണാം, നല്ല അഗ്രസീവായി, നല്ല അഗ്രസീവ്, ഒരു ആരോഗ്യ പ്രശ്നം, നല്ല ആരോഗ്യവാന ആരോഗ്യവതിയായ ഒരു പെൺമൂർഖൻ. അത് ഏകദേശം ഉദ്ദേശമാണ് രണ്ട് വയസ്സോളം പ്രായം വരുന്നത്. ഏകദേശം ഒരു മൂന്നടിയോളം, മൂന്നടിക്ക് അടുത്ത്, മൂന്നടിയില്ല, മൂന്നടിക്ക് അടുത്ത് രണ്ട് രണ്ടര അടിയോളം നീളം വരുന്ന പെൺമൂർഖൻ. അത് പടം പൊഴിക്കാറായി. ഇന്ന് ഇതിനെ ഭക്ഷിച്ചിരുന്നുവെങ്കിൽ ഇനി ഇവിടെ തന്നെ പാത്തിരുന്ന് ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസം കഴിയുമ്പോൾ പടം പൊഴിച്ചിട്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി പോവുക. അല്ലെങ്കിൽ അടുത്തൊരു മുത്തശ്ശിയുണ്ട്, പകലിവിടെ ആളില്ല, മോള് പഠിക്കാൻ പോകുന്നു. അതുപോലെ പുള്ളിക്കാരൻ പറഞ്ഞല്ലോ, പുള്ളിക്കാരൻ ഹെൽത്തിലാണ്, പുള്ളിക്കാരൻ ജോലിക്ക് പോകുന്നു, പിന്നെ പുള്ളിക്കാരൻ്റെ വൈഫിനും ജോലിയുണ്ട്. അപ്പോൾ ഇവരാരും ഇവിടെ ഇല്ല, ആ മുത്തശ്ശി മാത്രം. അപ്പോൾ മുത്തശ്ശിക്ക് ചിലപ്പോൾ കണ്ണിന് കൃത്യമായിട്ട് കാഴ്ച വേണമെന്നില്ല. അപ്പോൾ മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങി അഥവാ ചവിട്ടും ചവിട്ടുക എന്തെങ്കിലും ചെയ്തെങ്കിൽ അതും അപകടമാണ്. നമ്മൾ ഇന്നത്തെ യാത്രയിലെ വിശേഷം ഒന്നല്ല, രണ്ട് അതിഥികളാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദി, നമസ്തേ.